അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആർത്തവക്കാരിയായ ഒരു സഹോദരിക്ക് വിശുദ്ധ ഖുർആൻ സ്പർശിക്കാൻ പറ്റുമോ? ഖുർആൻ ഓതാൻ പറ്റുമോ? ഇത് വ്യാപകമായി എപ്പോഴും ഉയരുന്നൊരു ചോദ്യവും സംശയവുമാണ്. നാം മനസ്സിലാക്കേണ്ടത്, ആർത്തവക്കാരിയായ ഒരു സഹോദരിക്ക് മനപ്പാഠമുള്ള ഖുർആൻ ഓതാം, അതേപോലെ തന്നെ ഖുർആൻ അവൾക്ക് ഉച്ചരിക്കാം, ദിക്റുകൾ ചെല്ലാം, സ്വലാത്ത് ചെല്ലാം, ഖുർആൻ ഓതാം. ഇതിനൊന്നും ഹറാം എന്ന വിധി ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ സ്പർശിക്കുന്നതുമായി ബന്ധപ്പെട്ട് അത് പാടില്ല എന്ന രൂപത്തിലുള്ള ചർച്ചകളാണ് കാണാൻ കഴിയുന്നത്. മുസ്ഹഫ് സ്പർശിച്ച് ഖുർആൻ ഓതാൻ പാടില്ല എന്ന് തന്നെയാണ് നമുക്ക് നല്ലൊരു വിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായമായി കാണാൻ കഴിയുന്നത്. അതിനവർ തെളിവ് കൊടുക്കുന്നത് ലാ യമുസ്സുഹു ഇല്ലാ മുത്തഹറുൻ, ലാ യമുസ്സുഹു ഇല്ലൽ മുത്തഹറുൻ, ലാ യമുസ്സുഹു ഇല്ലൽ മുത്തഹറുൻ, ശുദ്ധി വരുത്തിയവർ അല്ലാതെ അതിനെ സ്പർശിക്കുകയില്ല എന്ന വചനമാണ് ഇതിന് തെളിവായി കൊടുക്കുന്നത്. അപ്പോൾ ത്വാഹിരീങ്ങളാണല്ലോ സ്പർശിക്കേണ്ടത് എന്നാണ്. അപ്പോൾ ചെറിയ ശുദ്ധിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ഓതുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഇപ്പോൾ ഒന്നും ഇല്ലാതെ ഖുർആൻ ഓതിയാൽ ഹറാം എന്ന വിധി പറയാൻ പറ്റൂല, ഓതാം, സ്പർശിച്ചോതാം. പക്ഷെ വലിയ ശുദ്ധിക്കാർ ഖുർആൻ അങ്ങനെ സ്പർശിച്ചോതാൻ പാടില്ല എന്നതാണ് എന്നുള്ളതാണ് പൊതുവെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഈ ആയത്തുകളെയൊക്കെ വിശദീകരിച്ച് പറയുന്നത്. ആ അടിസ്ഥാനത്തിൽ മുസ്ഹഫ് സ്പർശിച്ച് ഖുർആൻ ഓതുന്നത് വലിയ ശുദ്ധിക്കാരിയായ സ്ത്രീകൾക്ക്, ആർത്തവമുള്ള സ്ത്രീകൾക്ക് പാടില്ല എന്നതാണ് ഏറ്റവും സ്വീകാര്യമായ നിലപാട്. ഇനി അവർക്ക് മനപ്പാഠമുള്ളത് ഓതാം, അതേപോലെ തന്നെ അവർക്ക് കണ്ട് ഓതാം, പക്ഷെ സ്പർശിച്ച് ഓതാൻ പാടില്ല. ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഓതുന്ന രീതി പാടില്ല. അവർക്ക് മനപ്പാഠമുള്ളത് ഓതാം, അവരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഓതാം, അതിനൊന്നും വിലക്കുള്ള കാര്യമല്ല. എന്നാൽ ഖുർആൻ മുസ്ഹഫ് എടുത്ത് ഓതുന്നത് അത് ശരിയല്ല, ഒഴിവാക്കേണ്ടതാണ്. ഇനി മൊബൈലിൽ ഓതാൻ പറ്റുമോ, കമ്പ്യൂട്ടറിൽ ഓതാൻ പറ്റുമോ, ടാബിൽ ഓതാൻ പറ്റുമോ? അവിടെ സ്പർശനം വരുന്നില്ലല്ലോ, നോക്കിയല്ലേ ഓതുന്നത്. ഈ വിഷയത്തിൽ തർക്കങ്ങളുണ്ടെങ്കിലും സലഫി ലോകത്തെ പണ്ഡിതന്മാർ നൽകുന്ന ചില മറുപടികൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഒന്ന്, ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി വിഷയത്തിൽ നൽകുന്ന മറുപടി, അമ്മൽ ഖിറാഅത്തു മിനൽ ജവാൽ ഔൽ ഹാസുബ്, കമ്പ്യൂട്ടർ വെച്ചിട്ടോ മൊബൈൽ വെച്ചിട്ടോ ഖുർആൻ ഓതുന്നുവെങ്കിൽ ഫലാ ബഅസ ബിഹാ വലൗ കാനത്ത് ഹായിലൻ, ഹൈലുകാരിയാണെങ്കിലും പ്രശ്നമില്ല, കാരണം അത് മുസ്ഹഫായി പരിഗണിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ലാ ഹർജ ഫീ ഖിറാഅത്തിൽ ഹാഇൽ മിനൽ ഹാതിഫ് അവൽ ജിഹാസ് ലൗഹി, ടാബോ അതുപോലെ തന്നെ മൊബൈലോ ഇതിലൊക്കെ നോക്കി ഓതുന്നതിൽ ആർത്തവക്കാരിക്ക് പ്രശ്നമില്ല എന്ന അഭിപ്രായം ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയായി കാണാൻ കഴിയും. മാത്രമല്ല ലജ്നത്തു ദായിമ നൽകുന്നത് യജൂസുൽ ലിഹാഇലി അൻ തഖ്റ അൽ ഖുർആന മിനൽ ഹാതിഫ് ദൂന മസ്സുൽ മുസ്ഹഫ്, മുസ്ഹഫിൽ സ്പർശിക്കാതെ മൊബൈലിൽ നോക്കിക്കൊണ്ട് ഓതുന്നത് അനുവദനീയമാണ് എന്നാണ്. അപ്പോൾ ടാബ്, മൊബൈല്, കമ്പ്യൂട്ടർ ഇതൊക്കെ വെച്ചിട്ട് നോക്കി ഓതുന്നത് കൊണ്ട് തെറ്റില്ല എന്നും മുസ്ഹഫ് സ്പർശിച്ച് ഓതുന്നതാണ് തെറ്റി എന്നുമുള്ളത് പണ്ഡിതന്മാർക്കിടയിലുള്ള ചർച്ചകളായി നമുക്ക് കാണാൻ കഴിയും. എന്നിരുന്നാലും ഒരു ആർത്തവക്കാരിയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ആ സമയത്ത് വേണ്ടതില്ല എങ്കിൽ പിന്നെ അനാവശ്യമായൊരു നിർബന്ധ ബുദ്ധി വിശുദ്ധ ഖുർആൻ എടുത്ത് സ്പർശിച്ച് ഓതണം എന്നുള്ളതിൽ കാണിക്കേണ്ടതില്ല. ഇനി ഖുർആൻ പഠിക്കുന്ന ഒരാളാണെങ്കിൽ വേണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ മൊബൈലിലോ ടാബിലോ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ അല്ലാതെയോ സ്പർശനമില്ലാത്ത രൂപത്തിൽ ഓതുന്നതിൽ തെറ്റില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.